ഇപ്പോൾ കാവ്യയുടെ ഒരു ചിത്രമാണ് വൈറലാകുന്നത്. Kavya തന്റെ ബൊട്ടീക്കിന് വേണ്ടിയാണ് ഇപ്പോൾ സ്വന്തമായിട്ട് സോഷ്യൽ മീഡിയ തന്നെ തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നൊരു പതിവ് കാവ്യയ്ക്കുണ്ട്. ഇപ്പോൾ വീണ്ടും അത് പഴയതുപോലെ പൊടി തട്ടിയെടുത്തിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ സിനിമയ്ക്കകത്ത് വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഒരു സമയത്ത് സിനിമയ്ക്ക് വെളിയിൽ Dileep ഇന്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ നടന്നപ്പോൾ എല്ലാവരും ഇതുപോലെ ആഘോഷിച്ചു, ആരും അത് മൈൻഡാക്കിയില്ല. ഇപ്പോൾ നോക്കൂ, സിനിമയിൽ എല്ലാവരും ബുദ്ധിമുട്ടുമ്പോൾ Kavya ഇവിടെ ചിത്രങ്ങളിട്ട് ആസ്വദിക്കുകയാണ്. Manju Warrier ഉൾപ്പെടെ വിഷമത്തിലാണ്. അതേസമയം Kavya അതൊന്നും നോക്കാതെ തന്റെ ബൊട്ടീക്കിന് വേണ്ടിയുള്ള പരിശ്രമമാണ്. സിനിമയിൽ ബന്ധമില്ല, അമ്മയിൽ ബന്ധമില്ല, പിന്നെന്തിനാണ് താൻ ആ കാര്യങ്ങൾ അറിയുന്നത് എന്ന മട്ടിലാണ് Kavya. മെലിഞ്ഞ സുന്ദരിയായിരിക്കുന്നല്ലോ എന്ന് പ്രേക്ഷകർ പറയുന്നു. Kavya എങ്ങനെയാണ് ഇത്രയും പെട്ടെന്ന് മെലിഞ്ഞതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ഡയറ്റിംഗ് ഉണ്ടോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. കാവ്യയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയാണ്. കാവ്യയുടെ ഈ ചിത്രം കണ്ടതും പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമായി. ഒരു നാളൊക്കെ തന്നെയും പ്രേക്ഷകരെല്ലാവരും ഇതുപോലെ വിമർശിച്ച ഒരാളാണ് Kavya. കാവ്യയുടെ പേരിൽ ഒരുപാട് കുറ്റങ്ങളുണ്ടെന്നും വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഈ കുറ്റപ്പെടുത്തിയവർ തന്നെ ഇവിടെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. അമ്മ സംഘടന മുഴുവൻ തന്നെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാണ്. ആ സമയം മഞ്ജു വാര്യർക്കും മറ്റുള്ളവർക്കും മറുപടിയായി തന്നെ കാവ്യയുടെ പുത്തൻ ചിത്രം പ്രേക്ഷകർ കാണുന്നുണ്ട്. എല്ലാവരും അവിടെ വളരെ വെപ്രാളത്തിലും വിഷമത്തിലും നിൽക്കുകയാണ്. ഒരു കാര്യം പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനാകാതെയാണ് അവരെല്ലാവരും കഴിയുന്നത്. അതിനിടയിലാണ് ഇതാ Kavya തന്റെ ബൊട്ടീക്കിന്റെ കാര്യങ്ങളെല്ലാം അതിഗംഭീരമായി തന്നെ നടത്തുന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം തന്നെ അമ്മയെ ഇപ്പോൾ എല്ലാവരും മോശമായി കാണുകയാണ്. അമ്മ സംഘടനയും മലയാള സിനിമാ സംഘടനയെക്കുറിച്ചുമൊക്കെയുള്ള വാക്കുകൾ എല്ലാവർക്കും വളരെയധികം കാഠിന്യമായാണ് തോന്നുന്നത്. ഞങ്ങളുടെ താരങ്ങൾ, ഞങ്ങൾ എന്നും സിനിമയിൽ കാണുന്ന താരങ്ങളൊന്നും ഇങ്ങനെയാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾക്കാകുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അവർക്കിത് വിശ്വസിക്കാനാകുന്നില്ല എന്നവർ പറയുന്നുണ്ട്. അതേസമയം അവരൊക്കെ തന്നെയും വളരെയധികം മോശം അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ Kavya തന്റെ ബൊട്ടീക്ക് വളരെയധികം നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. ഒരു സമയത്ത് കാവ്യയ്ക്കും Dileep ഇനും പ്രശ്നം വന്നപ്പോൾ ഇതുപോലെ എല്ലാവരും ആഘോഷിച്ചു. Dileep ഇനെയും കാവ്യയും പുറത്താക്കി ആരും കൂടെ നിൽക്കാതെ നിന്നു. ഇപ്പോൾ നോക്കൂ, ഇവരെല്ലാവരും പെട്ടിരിക്കുകയാണ്. അവർ അവിടെ ആഘോഷിക്കുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ കാവ്യയുടെ പുതിയ ചിത്രങ്ങൾ വന്നപ്പോൾ പ്രേക്ഷകരതാണ് പറയുന്നത്. ഒരു സമയത്ത് നിങ്ങളെല്ലാവരും Kavya കരയുന്നത് കണ്ടില്ലേ? ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും കരയുമ്പോൾ Kavya ചിരിക്കുന്നത് കാണൂ. അതാണ് ഇനി കാണാനുള്ളതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ കാവ്യയുടെ ഈ പോസ്റ്റിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടെത്തിയത്. Kavya തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു സമയത്ത് Kavya കരഞ്ഞപ്പോൾ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും ആഘോഷത്തിലായിരുന്നു. എല്ലാവരും കുറ്റപ്പെടുത്തി. അന്ന് കാവ്യയോടൊപ്പം ആരും ഉണ്ടായിരുന്നില്ല. ഇന്ന് നോക്കൂ, കാവ്യയ്ക്ക് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ട കാര്യമില്ല. അമ്മയിൽ അംഗത്വമുള്ളവരും അമ്മയിൽ മൊഴി നൽകിയവരും മാത്രം ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അതായത് നടി Manju Warrier ഉൾപ്പെടെയുള്ള നടിമാർ മാത്രം ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. കാവ്യയ്ക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ Kavya ആഘോഷത്തിലാണ്. അതിന്റെ ചിത്രങ്ങൾ തന്നെയാണിതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.